കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Party കഴിയാനായതും പീലി നന്നേ തളർന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഗായുവും ജൂലിയും കൂടി അവളെയും കൂട്ടി റൂമിലേക്ക് പോന്നു. പീലി, ഒന്ന് എണീറ്റുന്നേ, ഞാൻ നിന്നെ ഒന്ന് ഒഴിഞ്ഞിടട്ടെ. ജൂലിയുടെ തോളിൽ ചാഞ്ഞിടക്കുന്നവളെ നോക്കിക്കൊണ്ട് ഗായു പറഞ്ഞതും പീലി തളർച്ചയോടെ എഴുന്നേറ്റ് നിന്നു. ഉടുത്തിരുന്ന സാരിയുടെ അറ്റം ഇടുപ്പിൽ കുത്തി മുടിയൊന്നാ കെട്ടിവെച്ച് ദൃഷ്ടി ഒഴിഞ്ഞിടുന്നവളെ കാണാൻ പീലിക്ക് ചിരി വന്നു. ദാ ചേച്ചി, ആരോടും മിണ്ടായത് കൊണ്ട് അടുപ്പിലിട്ടേക്കണം. അടുപ്പില്ലെങ്കിൽ ഗ്യാസ് കത്തിച്ച് അതിലിട്ടേച്ചാലും മതി. മെയ്ഡിലുള്ള മലയാളി ചേച്ചിയോട് പറഞ്ഞുകൊണ്ട് ഗായു ഒഴിഞ്ഞത് അവരുടെ കയ്യിൽ കൊടുത്തു. അമ്മ വിളിച്ച പറഞ്ഞതാ എന്നും വൈകിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന്, കണ്ണേറ് കിട്ടാതിരിക്കാനാണത്രേ. സംശയത്തോടെ നോക്കുന്ന ജൂലിയോടായി ഗായു പറഞ്ഞു കൊടുത്തു. ഇന്നിപ്പോ എന്തായാലും എല്ലാവരും നല്ലപോലെ കണ്ണുവെച്ച് കാണും, അതാ ഇത്രയും ക്ഷീണം വന്ന്. ഗായു പറഞ്ഞുകൊണ്ട് പീലിയെ വിഷമത്തോടെ നോക്കി. സാരി ചേച്ചി, ഒന്ന് ഉറങ്ങിയെണീറ്റാ മാറും, എന്നാ പിന്നെ ഫ്രഷ് ആയിട്ട് വന്ന് കിടക്ക്. ഗായു പറഞ്ഞതും അതിനു മറുപടി പറയാ പീലി മുഖം കുനിച്ചു. അയ്യോടാ, വൈകൊക്കെ ഉറങ്ങാൻ മഹേശ്വരനെ നെഞ്ചു വേണ്ടി വരും അല്ലേ? ഗായു കാര്യം മനസ്സിലായതുപോലെ അവളെ കളിയാക്കി പറഞ്ഞതും ജൂലിയും കൂടെ ചിരിച്ചുപോയി. അപ്പോഴേക്കും ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ദക്ഷ റൂമിലേക്ക് കയറി വന്നു. അത്രയും നേരം വാടക്കാതെ നിന്ന ഗായുവും അവൾ പറയുന്ന കേട്ട് ചിരിച്ചുകൊണ്ടിരുന്ന ജൂലിയും സൈലന്റായി. ഞങ്ങൾ പോയേ, ഇനി നാളെ കാണാം. ദക്ഷ കോൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ടും പീലിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞ സ്ഥലം വിട്ടു. Are you are you okay? ക്ഷീണത്തോടെ സോഫയിലേക്ക് ചാരിയിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ അടുത്തേക്ക് ചെന്നു. തൊട്ടടുത്തെത്തിയതും പീലി അവന്റെ വയറിൽ കവിളമർത്തി വെച്ചുകൊണ്ട് ഇറുകെ പുണർന്നു. ജൂനിയർ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ വൈക? ദക്ഷ അവളുടെ മുടിയിൽ തഴുകി. പീലി ചിരിയോടെ അവനെ മുഖമുയർത്തി നോക്കി. ഈ മഹിയേട്ടൻ നമ്മുടെ കുഞ്ഞല്ലേ, എനിക്കെങ്ങനെ ബുദ്ധിമുട്ടാവുന്നേ? പിന്നെ ഈ ലോകത്തുള്ള എല്ലാ അമ്മമാരും ഇതൊക്കെ അനുഭവിച്ച് തന്നെയാ മക്കൾക്ക് ജന്മം കൊടുക്കുന്നത്. അതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെയാ. ദക്ഷ അവളെ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. ക്ഷീണം എത്രമാത്രമുണ്ടെന്ന് അവളുടെ മുഖം വിളിച്ചോതുന്നുണ്ട്. എന്നിട്ടും പുഞ്ചിരിയോടെ മുന്നിൽ നിൽക്കുന്നവൾ ഒന്ന് കുനിഞ്ഞുകൊണ്ട് അവൻ അവളെ കയ്യിലേക്ക് വാരിയെടുത്തു. പീലി അവന്റെ തോളിലൂടെ കൈയിട്ട് ചുറ്റിപ്പിടിച്ചു. ദക്ഷ അവളെയും കൊണ്ട് നേരെ വാഷ്റൂം തുറന്ന് ഉള്ളിലേക്ക് കയറി. ഷവറിന് കീഴിൽ അവളെ കൊണ്ടുവന്ന് നിർത്തി ഷോൾഡറിൽ കുത്തിയ പിന്നഴിച്ചെടുക്കുന്നവനെ നോക്കി ചോദിക്കുമ്പോൾ പീലിയുടെ കണ്ണു മിഴിഞ്ഞു. അവളെ ഗൗരവത്തോടെ നോക്കിയതല്ലാതെ അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പീലിയുടെ കണ്ണും ചുണ്ടും ഒരുപോലെ കൂർത്തുപോയി. മാറിൽ നിന്നും സാരി അഴിച്ചു മാറ്റിക്കൊണ്ടവൻ അവളെ ദേഹത്തേക്ക് ചേർത്തു പിടിച്ച് ചുണ്ടിൽ അമർത്തി മുത്തി. സാരിയുടെ പ്ലീറ്റ്സ് എല്ലാം ശ്രദ്ധയോടെ തന്നെ അവൻ അഴിച്ചെടുത്തു. സ്വാഭാവികമെന്ന പോലെയാണ് അവന്റെ നോട്ടവും പ്രവൃത്തിയും എല്ലാമെങ്കിലും പീലിക്ക് എന്തെന്നില്ലാത്ത നാണം തോന്നി. ഞാൻ കുളിച്ചോളാം, മൈട്ടം പൊക്കോ. സാരി മുഴുവനായി അഴിച്ചെടുത്ത് അവിടെ ഹാങ് ചെയ്തിട്ട് ബ്ലൗസിന്റെ നോട്ടിൽ പിടിച്ചു വലിച്ചതും പീലി അവന്റെ കയ്യിൽ പിടിച്ചു പതിയെ പറഞ്ഞു. ഒരു വാഗപ്പൂവിനോളം ചുവന്ന് തുടുത്തിട്ടുണ്ട് പെണ്ണ്. ദക്ഷിണ അവളെ കാണുമ്പോൾ ചിരിയും കൗതുകവും ഒരുപോലെ തോന്നി. വൈകാ, നിനക്കറിയാം ഞാൻ കാണാത്തൊന്നും നിന്റെ ശരീരത്തിലില്ലെന്നോ. Then why this hesitation? അതെനിക്ക് നാണം വന്നിട്ട് ഇങ്ങനെയൊക്കെ ആദ്യമല്ലേ. അവനെ ഇറുകിയപ്പെടുന്നതുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ദക്ഷ അറിയാതെ പുഞ്ചിരിച്ചു പോയി. പിന്നെ കൈയെത്തിച്ചുകൊണ്ട് ഷവർ ഓൺ ചെയ്തു. പീലി വെള്ളം വീഴുന്ന തണുപ്പിൽ അവനിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്നു. പീലി ഒത്തിരി പറഞ്ഞു നോക്കിയെങ്കിലും അവൻ തന്നെയാണ് അവളെ കുളിപ്പിച്ചത്. മറ്റൊരു തരത്തിലുള്ള നോട്ടമോ സ്പർശമോ ഇല്ലാതെ തന്നെ. ആ സമയം തന്നെ ജീവന ഉദരത്തിൽ ചുമക്കുന്നവളെന്ന സ്നേഹവും കരുതലും മാത്രമായിരുന്നു അവനിൽ. അപ്പോഴെല്ലാം പീലി അവനെ കണ്ണു ചിമ്മാതെ നോക്കി നിന്നു. രാത്രി തന്നെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്നവൾ സുഖമായൊരു മയക്കത്തിലേക്ക് വീണെന്ന് മനസ്സിലായതും അവളെ അടർത്തി മാറ്റി ബെഡിലേക്ക് കിടത്തി നന്നായി പുതപ്പിച്ചു കൊടുത്തുകൊണ്ടവൻ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇതേ സമയം താഴെ ഗായുവിനോട് റൂമിലേക്ക് പോകാൻ നിർബന്ധിക്കുകയായിരുന്നു സേവി. ഞാനിവിടെ നിന്ന് എന്താ പ്രശ്നിച്ചായ? ജൂലി നിൽക്കുന്നുണ്ടല്ലോ. പറഞ്ഞാണ് ശരി കൊച്ചേ. സൈയിട്ട പോലെയായിരുന്നു അവന്റെ പറച്ചിൽ. ഗായോതി ചെവിക്കൊള്ളാതെ അവിടെ തന്നെ നിന്നു. സേവി അടുത്ത് നിൽക്കുന്ന ജൂലിയെ ദയനീയമായി നോക്കി. തിരിച്ച് ജൂലിയും. ആളും ആരവും ഒഴിഞ്ഞ് ഡി എം മാൻഷന്റെ ഹാൾ തീർത്തും നിശബ്ദമായിരുന്നു. അടുത്ത നിമിഷം ദക്ഷിന്റെ ബൂട്ട് സൗണ്ട് മാത്രം അവിടെ മുഴങ്ങി കേട്ടു. ഒപ്പം ഒരു മൃഗത്തിന്റെ ഇടയ്ക്കുള്ള മുരൾച്ചയും. അപ്പോഴേ ഗായുവിന് പേടി തോന്നി തുടങ്ങിയിരുന്നു. അതിനാക്കം കൂട്ടാൻ എന്ന പോലെ ആദ്യം വന്ന് ജയ് തന്നെയാണ്. ഗായുവിന്റെ കണ്ണുമിഴിഞ്ഞു. അലറി വിളിക്കാൻ ഒരുങ്ങിയവളുടെ വാ ശബ്ദം പുറത്തേക്ക് വരുന്നതിന് മുമ്പേ സേവി പൊത്തിപ്പിടിച്ചു. ഒച്ച ഉണ്ടാക്കാതെ അത് ചെയ്യാ ഡി എമ്മിന്റെ പെറ്റ്. സേവി പറഞ്ഞു കൊടുത്തും വിശ്വസിക്കാനാവാതെ ഗായു ഞെട്ടി നിന്നു. ഈ കടുവയാണോ പെറ്റ്? ഗായുവിന്റെ ശബ്ദം വല്ലാതെ നേർന്നുപോയി. ജൂലി അവിടെ കയ്യിൽ മുറുകെ പിടിച്ച് പേടിക്കേണ്ടെന്ന പോലെ കണ്ണു ചിമ്മി. വെറുതെയാണ്, ഇനി അവിടെ നടക്കാൻ പോകുന്ന കണ്ടാൽ ഗായുവിന്റെ അവസ്ഥ എന്താവുമെന്ന് അവൾക്ക് ഏറെക്കുറെ ഊഹിക്കാം. പേടിയുണ്ടെങ്കിൽ പോലും ഗായു ജെയിൻ അത്ഭുതത്തോടെ നോക്കി. വെളുത്ത കടുവയെ ജീവനോടെ അവൾ ആദ്യമായി കാണുകയായിരുന്നു. അപ്പോഴേക്കും ദക്ഷ നടന്ന് സോഫയിലായി ചെന്നിരുന്നു. അവന്റെ കാൽ ചുവട്ടിലായി തെല്ലൊരു അഹങ്കാരത്തോടെ ജയ്യും സ്ഥാനം പിടിച്ചു. ഇന്നത്തെ മെയിൻ അവനാണല്ലോ. സേവി സർ. ആ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ സേവി വയർലെസ്സിലൂടെ ഒരു മെസ്സേജ് കൊടുത്തു. അടുത്ത നിമിഷം പാതി ചത്ത നിലയിലുള്ള വൈദ്യയെയും തൂക്കിയെടുത്തുകൊണ്ട് രണ്ട് ഗാർഡ്സ് അവിടേക്ക് വന്നിരുന്നു. ഗായുവിനൊപ്പം മുത്തശ്ശനും പകപ്പോടെ ആ കാഴ്ച കണ്ടു നിന്നു. മഹി, എന്താ ഇത്? വൈദ്യ എന്തിനാ നീ? ആദ്യത്തെ ഞെട്ടൽ മാറിയത് മുത്തശ്ശൻ ദക്ഷിനോട് ചോദിച്ചു. ഗായി ഒഴിച്ച് ബാക്കിയാർക്കും അങ്ങനെയൊരു സംശയമില്ല. ജോലിക്ക് അപ്പോഴെവിടെയോ ഒരു നോവ് ബാക്കി നിൽക്കുന്നുണ്ട്. ഒന്നിച്ചൊരു ലക്ഷ്യത്തിന് വേണ്ടി വന്നതാണ്. അതിൽ രണ്ടുപേരൊന്നും ജീവനോടെ ഇല്ല. ഇപ്പൊ അടുത്ത ആളും മരണം ഇരന്നു വാങ്ങിയിരിക്കുന്നു. ആരോരുമില്ലാത്ത തനിക്ക് ലഭിച്ച സൗഹൃദങ്ങളിൽ ഒന്നായിരുന്നു വൈദി. എവിടേക്കോ ഒരു നിഷ്കളങ്കനാണെന്ന് തോന്നിയിട്ടുണ്ട്. തന്നെ പോലെ ഈ ജോലി ചെയ്യാൻ മാത്രമുള്ള കരളുറപ്പില്ലെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം വെറുതെയായിരുന്നു. പുറമോടിയിലല്ല കാര്യം. കൂട്ടത്തിലെ ഏറ്റവും വലിയ ചതിയൻ അവനായിരുന്നു. മയ്യും വൈദു അവരുടെ സ്വഭാവം മറച്ചു പിടിച്ച് തങ്ങൾക്കുമ്പിൽ അഭിനയിച്ച് നടന്നിട്ടില്ല. പക്ഷെ വൈദി തങ്ങളെയും പറ്റിച്ചു. ഞാൻ ചോദിച്ചു കേട്ടില്ലേ എന്തിനാ ഇവനിങ്ങനെ തല്ലിച്ചാച്ചെന്ന്? അതിനു മാത്രം അവൻ എന്ത് തെറ്റാ ചെയ്തെന്ന്? മുത്തച്ഛന്റെ ശബ്ദം വല്ലാതെ ഉയർന്നുപോയി. വൈദ്യ ഒരു തെറ്റും ചെയ്യില്ലെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. He tried to kill Jai.
ഗൗരവത്തോടെയുള്ള ദക്ഷിന്റെ മറുപടിയിൽ മുത്തശ്ശൻ നടുങ്ങി വിറച്ചു. ഗായു ഞെട്ടിപ്പോയി. വൈദി, സത്യാണോ ഇത്? നീ ചെയ്യേ? മുത്തശ്ശൻ വിശ്വസിക്കാനാവാ ചോദിച്ചും വൈദി തെറ്റ് ചെയ്തവനെ പോലെ മുഖം കുനിച്ചു. അത് കണ്ടതും ഇനിയൊന്നും ചോദിക്കാനും പറയാനും ഇല്ലാത്ത പോലെ അദ്ദേഹം തിരിഞ്ഞടന്നു. ഇനി അവിടെ അരങ്ങേറാൻ പോകുന്ന കാഴ്ച കണ്ടു നിൽക്കാൻ വയ്യ. എത്രയൊക്കെയായാലും വൈദ്യയോടൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ അവനെ വെറുതെ വിടാൻ അപേക്ഷിക്കാൻ പോലും വയ്യ. സ്വന്തം ജീവനാണ് അവൻ എടുക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും ഒരുപക്ഷെ താൻ പറഞ്ഞാൽ മഹി അവനെ കൊല്ലാതെ വിടുമായിരുന്നു. പക്ഷേ ഇത് അവനില്ലാതെയാക്കാൻ ശ്രമിച്ച ജയ്യയാണ്. മുത്തശ്ശനൊന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുകളടച്ച് സോഫയിലേക്ക് ചാരി കിടക്കുന്ന ദക്ഷിന്റെ കാൽച്ചുവട്ടിൽ അനുസരണയോടെ കിടക്കുന്നുണ്ടവൻ. ദക്ഷിന്റെ ഒരു കൈ ജയ്യുടെ തലയിൽ തഴുകുന്നുണ്ട്. നന്നേ ചെറുപ്പത്തിൽ അവൻ്റെ അടുത്ത് വന്ന് വിട്ടതാണ് ജയ്. ഒരറബിയിൽ നിന്ന് അയാൾ ആവശ്യപ്പെട്ട കോടികളുടെ ഒരു പ്രോപ്പർട്ടി യാതൊരു ബാർഗൈനിങ് ഇല്ലാതെ കൊടുത്ത് സ്വന്തമാക്കിയതാണ് അവൻ ജയ്യെ. അങ്ങനെയുള്ളവനൊന്ന് നുള്ളി നോവിച്ചാൽ പോലും ദക്ഷ അത് സഹിക്കില്ല. അപ്പൊ കൊല്ലാൻ ശ്രമിച്ചാൽ? മുത്തശ്ശൻ ഓർത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. വൈദ്യയുമായി ഓരോ കള്ളങ്ങൾ പറഞ്ഞ് തന്നെയും പറ്റിക്കായിരുന്നു അദ്ദേഹത്തിനും ഇപ്പോൾ അറിയാം. സർ, എന്നെ എന്നെ ഒന്നും ചെയ്യരുത് സർ. എൻ്റെ അപ്പാവുക്ക് ഞാനല്ലാതെ മറ്റാരുമില്ല. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. എൻ്റെ ഡ്യൂട്ടി അതുകൊണ്ട് ചെയ്തു പോയതാ. കുറച്ച് സമയം കഴിഞ്ഞു പോയിട്ടും ദക്ഷിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണമില്ലാതെ വന്നതും വൈദ്യ മുട്ടുകുത്തി അവന് മുമ്പിലിരുന്നുകൊണ്ട് കൈകൂപ്പി കരഞ്ഞു പറഞ്ഞു. കണ്ണു തുറന്ന് അവനെ നോക്കി ദക്ഷ വന്യമായി പുഞ്ചിരിച്ചു. ആ നോട്ടത്തിലും ഭാവത്തിലുമെല്ലാം വൈദ്യ ശ്വാസം വിലങ്ങിയിരുന്നു പോയി. പൂണൂലിട്ട ബ്രാഹ്മണൻ കള്ളം പറയാൻ പാടില്ല വൈദ്യനാഥൻ. വൈദ്യയുടെ മുഖം കുനിഞ്ഞു. എനിക്ക് ചുറ്റും നടക്കുന്നൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തൊരു വിഡ്ഢിയാണ് ഞാനെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ദക്ഷിന്റെ ശബ്ദം കൂടുതൽ കടുത്തവും കൂടെ ജയ്യൊന്ന് മുരണ്ടു. ദക്ഷ അവനെ ശാസനയോടെ നോക്കി. അത് കണ്ടതും അനുസരണയോടെ അടങ്ങിക്കിടന്നു. ഗായു കണ്ണുവിടത്തി ജയ്യെ നോക്കി. അവളിതൊക്കെ ആദ്യമായി കാണുകയാണ്. അതിൻ്റെ അത്ഭുതം. നീ ആരാണ്? എന്തിനാണ് ഇവിടെ വന്നത്? എന്തിനാണ് എൻ്റെ ചെയ്യേ നീ? ചോദിക്കുമ്പോൾ ദക്ഷിന്റെ മുഖം വലിഞ്ഞു മുറുകി. കാൽ കീഴിലായി തെല്ലൊരു അഹങ്കാരത്തോടെ ഇരുന്ന് ചുറ്റും വീക്ഷിക്കുന്നുണ്ടവൻ. ആ അപകടം അവൻ തിരിച്ചറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ. അങ്ങനെ ഒരു ചിന്ത ഉള്ളിലേക്ക് ഇരച്ചു കയറി വന്നതും കണ്ണുകൾ കുറുകെ അടച്ചു തുറന്നു വൈദ്യയുടെ നെഞ്ചിലേക്ക് ആഞ്ഞ് ചവിട്ടി ഒരലർച്ചയോടെ അവൻ ദൂരേക്ക് തെറിച്ചു വീണു. സേവി അടക്കം ഡി എമ്മിനെ അറിയുന്ന എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. അത്രയും ദേഷ്യം വരുമ്പോൾ മാത്രമാണ് അവരുടെ ഡി എം ഈ വിധം ഒരാളെ പ്രഹരിക്കാൻ നിൽക്കുന്നത്. നിലത്തുനിന്നും വൈദ്യയുടെ കഴുത്തിൽ കുത്തി പിടിച്ചുകൊണ്ട് അവൻ വൈദ്യയുടെ ഭാരം മുഴുവൻ ഒരു കയ്യിൽ താങ്ങി വായുവിൽ നിർത്തി. ശ്വാസം വിലങ്ങിക്കൊണ്ട് വൈദ്യ പിടഞ്ഞു. ദക്ഷിന്റെ മുഖം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം അതിക്രൂരമായി വലിഞ്ഞു മുറുകി. നീ കൊല്ലാൻ നോക്കിയ എനിക്ക് ആരാണെന്നറിയാമോ? ജീവൻ, ദക്ഷമായേശ്വരന്റെ ജീവനാണവൻ. ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് ദക്ഷ അവനുള്ള പിടുത്തം അയച്ചുകൊണ്ട് അവനെ ജയിക്ക് മുന്നിലേക്ക് തള്ളിയിട്ട് കൊടുത്തു. ആഞ്ഞൊന്ന് ശ്വാസമെടുത്ത വൈദി മുന്നിലിരിക്കുന്നവനെ കണ്ടതും പേടിയോടെ പുറകിലേക്ക് നിരങ്ങി. അവൻ പഠിച്ച വിദ്യകളൊന്നും ഡി എമ്മിനും ജയ്ക്ക് മുന്നിൽ പ്രയോഗിക്കാൻ കഴിയില്ലെന്ന് അവനറിയാം. Sir please sir, please leave me. ഞാൻ ഞാൻ ഒരിക്കലും സാറിന്റെ മുമ്പിൽ പോലും ഇനി വരില്ല.
അപ്പൊ നിനക്കെന്റെ വൈകിയേ വേണ്ടേ? എന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ദൗത്യം ഏറ്റെടുത്ത നിനക്കുള്ള ലാഭം. ദക്ഷമഹേശ്വറിന്റെ പാതിയായവൾ, അവൾക്ക് വേണ്ടിയല്ലേ നീ? അവളെ നേടാൻ വേണ്ടി. ദക്ഷിന്റെ ചോദ്യത്തിൽ വൈദ്യയുടെ മുഖം രക്തമയമില്ലാതെ വിളറി വെളുത്തു. ആ കണ്ണുകൾ പകയോടെ തിളങ്ങുന്ന അവൻ ഭീതിയോടെ കണ്ടു നിന്നു. ദക്ഷിന്റെ ചോദ്യത്തിൽ ജൂലി അടക്കം എല്ലാവരും ഞെട്ടലോടെ വൈദ്യയെ നോക്കി. അവളെ മോഹിച്ചെന്റെ മരണം കാത്ത് നിൽപ്പായിരുന്നില്ലേ mister Vaidyanathan I P S? നിലത്ത് കിടക്കുന്നവന്റെ കൈവിരലുകൾ ദക്ഷ ബൂട്ടിട്ട കാലുകൾ കൊണ്ട് ചവിട്ടി അരച്ചു. വൈദ്യ ആർത്ത് കരഞ്ഞുപോയി. ഗായു അതൊന്നും കണ്ടു നിൽക്കാൻ കഴിയാതെ സേവിയുടെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. ഇതാ ഞാൻ റൂമിലേക്ക് പോകാൻ പറഞ്ഞു, അപ്പൊ അനുസരിക്കാൻ വയ്യ. സേവി അതിനിടയിലും ഗായുവിനെ നോക്കി കണ്ണുരുട്ടി. ഗായു ഒന്നുകൂടി അവനിലേക്ക് പതുങ്ങി നിന്നതേയുള്ളൂ. ദക്ഷിണോട് മുമ്പുണ്ടായിരുന്ന ഭയം പതിന്മടങ്ങായി അവളിൽ വർദ്ധിച്ചു പോയിരുന്നു. എനിക്ക് എനിക്ക് വേണ്ടിയല്ല സർ, ഓത്ത് എനിക്ക് വേണ്ടിയല്ല, അവര് പറഞ്ഞിട്ട് എല്ലാത്തിനും കാരണം അവരാ. വൈദ്യ ഉറക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദക്ഷിന്റെ കൂർമ്മതയോടെയുള്ള നോട്ടം വൈദ്യയുടെ കണ്ണുകളിലേക്കായി. അവൻ പറയുന്ന കള്ളമോ സത്യമോ എന്ന് പഠിക്കും വിധം. Her name is Haina. മുൻപെങ്ങ് എവിടെയും കേട്ട് കേൾവി പോലുമില്ലാത്ത ആ പേരിൽ സേവിയുടെയും മുസ്തഫയുടെയും ഉൾപ്പെടെ ഡി എമ്മിന്റെ ആളുകളുടെ കണ്ണുകൾ സംശയത്തോടൊന്ന് കുറുകിപ്പോയി. അവർക്ക് വേണ്ട മൂന്ന് പേരുടെ ജീവന സാറും സാറ് ജനിക്കാൻ പോകുന്ന കുഞ്ഞും പിന്നെയുള്ള ആരാണെന്ന് എനിക്കറിയില്ല സാർ. ഒരിക്കലും ഒരിക്കലും അത് പീലരുന്ന് മാത്രമേ അറിയൂ. വൈദ്യ അവൻ അറിയുന്നെല്ലാം പറഞ്ഞു. അവരുടെ ആവശ്യം സാറിന്റെ വംശം ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ലെന്നാണ്. അതിനു വേണ്ടിയാണല്ല ഞങ്ങൾ അഞ്ചുപേരും ഒരു മിഷൻ എന്ന കള്ളകഥ ഉണ്ടാക്കി ഇവിടേക്ക് പറഞ്ഞു വിട്ട പോലും അവരുടെ plan. They are like rebels. ഒന്നല്ല, ഒരു കൂട്ടം ആളുകൾ. അധികമാർക്കും ചെന്നെത്തിപ്പെടാൻ സാധിക്കാത്തൊരു ദ്വീപാണത്. വെളിച്ചം കാണാത്ത കുറേ ആളുകൾ. അവിടെ അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്, റിച്വൽസ് ഉണ്ട്. They are following their own principles. വൈദ്യ പറയുന്ന ഓരോന്നും ദക്ഷ ബാക്കി എല്ലാവരും അത്ഭുതത്തോടെ കേട്ട് നിന്നു. ദരിദ്രനായ ഒരു ബ്രാഹ്മണനെ എൻ്റെ അപ്പ ജീവിക്കാൻ മറ്റു മാർഗങ്ങളാ വന്നപ്പോൾ ചെന്ന് പെട്ടുപോയതാ. വൈദ്യ കരച്ചിലോടെ പറഞ്ഞതും ഗായുവിന്റെയും ജൂലിയുടെയും മനസ്സലിഞ്ഞു. ഇതൊന്നും ചെയ്യെ കൊല്ലാനുള്ള കാരണങ്ങളാവുന്നില്ല വൈദ്യനാഥൻ. കാരണങ്ങളില്ലാതൊരു മൃഗത്തെ ദ്രോഹിക്കുന്നത് പാപമാണ്. ദക്ഷിന്റെ മുഖം കൂടുതൽ വന്യമായി. അവയിൽ ജയോടുള്ള സ്നേഹവും കരുതലും മാത്രം നിറഞ്ഞു നിന്നു. Why did you do that? സാറിന്റെ വലങ്കൈ അവനായതുകൊണ്ട് സാറിനോടൊന്ന് മാറ്റി നിർത്തിയാലും പീലിയെ രക്ഷിക്കാൻ അവനിവിടെ കാവലുണ്ടാകുന്ന എന്നറിയാവുന്നതുകൊണ്ട് പ്ലീസ് സാർ, എന്നെ വെറുതെ വിടണം. വൈദ്യ പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. തെറ്റേറ്റു പറഞ്ഞു മാപ്പ് സാക്ഷിയായാൽ ശിക്ഷ വിധിക്കാതിരിക്കാൻ ഇത് കോടതിയല്ല. I have my own rules. അവനിന്ന് ആ ചതി തിരിച്ചറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
ഇന്റേണൽ ബ്ലീഡിങ്. മിനിറ്റുകൾക്കുള്ളിൽ അവന്റെ മരണം ഉറപ്പായെന്ന്. റൈറ്റ്? ദക്ഷ ചോദിച്ചും വൈദ്യ മുഖം കുനിച്ചു. എല്ലാവരും ജയ്യെ നോക്കി. ദക്ഷിന്റെ സംസാരം ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. അവനത് മനസ്സിലാവുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. പക്ഷേ ഇരുത്ത അങ്ങനെയാണ്. ക്രൂരനായൊരു മൃഗത്തിനോടുള്ള ഭയത്തേക്കാൾ എല്ലാവരിലും ആ നിമിഷം ജയ്യോടുള്ള വാത്സല്യം നിറഞ്ഞുപോയി. അവന് ഞാൻ മാസ്റ്ററാണ് വൈദ്യനാഥൻ, ഉടയോ ആണ്. ഞാൻ അവനൊരു വാക്ക് കൊടുത്തു. അവനെ കൊല്ലാൻ നോക്കിയവനുള്ള ശിക്ഷ അവന് തന്നെ നടപ്പിലാക്കാമെന്ന്. സർ പ്ലീസ്, വേണ്ട സർ, പ്ലീസ് സർ. വൈദ്യ ആർത്തി കരഞ്ഞു. ജയ്! ദക്ഷിന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതും ജയ് ഇരുന്നിടത്തും വൈദ്യയുടെ മേലേക്ക് ചാടി വീണു. ചുറ്റുമുള്ള എല്ലാവരും നടുങ്ങി വിറച്ചുപോയി. ഗായുവിനെ സേവി കൂടുതൽ ചേർത്ത് പിടിച്ചു. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ ഒരു മിനി വേർഷനായിരുന്നു ആ നിമിഷം അവിടെയും. വൈദ്യയുടെ അലർച്ച ഉയർന്നു കേട്ടു. ജയ് അവനെ ആക്രമിച്ചു തുടങ്ങി. ദക്ഷ മാത്രം ആ കാഴ്ച വന്യമായ സംതൃപ്തിയോടെ നോക്കി നിന്നു. മയ്യേട്ടാ! അടുത്ത നിമിഷം പീലി ഉറക്കെ കരഞ്ഞുകൊണ്ട് വിളിച്ചതും ദക്ഷ തന്റെ മിഴികൾ ഇറുക്കി അടച്ചു. എല്ലാവരും ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിലെ കാഴ്ചയുടെ ഭയത്തിൽ നടുങ്ങി വിറച്ച് നിൽപ്പാണവൾ. വേണ്ട! ജയ് വൈദ്യയെ കടിച്ചീറാനാഞ്ഞ നിമിഷം കണ്ണുകൾ ഇറുകി അടച്ച് ചെവി പൊത്തിപ്പിടിച്ച് മുഖം തിരിച്ചുകൊണ്ട് പീലി ഉറക്കെ പറഞ്ഞു. ജയ് അവിടെ തന്നെ സ്റ്റെക്കായി. ആ സമയം ഒട്ടും പ്രതീക്ഷിക്കാതെ പീലി അവിടെ കണ്ട നടുക്കത്തിൽ തന്നെയായിരുന്നു ദക്ഷ അപ്പോഴും. പീലി കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്ന് ദക്ഷ തന്റെ മുഷ്ടി ഉരുട്ടി പിടിച്ചു. ചുറ്റുമുള്ള എല്ലാവരെയും ഏറ്റവും അധികം ഞെട്ടിച്ചു കളഞ്ഞ് പീലി പറഞ്ഞപ്പോൾ അനുസരണ കാണിച്ച ജയ് തന്നെയായിരുന്നു. ദക്ഷിണെ അല്ലാതെ മറ്റൊരാളെ പോലും അവൻ അനുസരിക്കാറില്ല. പക്ഷേ ഇന്ന് പീലിയുടെ കരച്ചിലിനും വാക്കുകൾക്കും മുന്നിൽ അവൻ അടങ്ങിയിരിക്കുന്നു. പക്ഷേ ജയ് അനുസരണ കാണിച്ചാലും അവന്റെ ഉടയവനത് കാണിക്കുമോ എന്ന് കണ്ടറിയണം. എന്താ ഈ ചെയ്യുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ഇത്രയും ക്രൂരൻ അവൻ എങ്ങനെയാ പറ്റുന്നത്? വേണ്ട, എന്റെ മയ്യേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യണ്ട. പീലി കരഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചു. ദക്ഷ അവളുടെ മുഖത്തേക്ക് പതിവിലും അധികം ഗൗരവത്തോടെ നോക്കി. ഇത്തവണ പ്രണയമെല്ലാം മിഴികളിൽ വെറി പിടിച്ച മൃഗത്തിനെ പോലെ തന്റെ ഇരയെ നഷ്ടപ്പെടുത്തിയ ദേഷ്യമുണ്ട് അവയിൽ. പ്ലീസ്, എന്നെ ഓർത്തെങ്കിലും ഇങ്ങനെ ചെയ്യല്ലേ. ഇവൻ ചെയ്ത തെറ്റെന്താണെന്ന് നിനക്കറിയാമോ? ദക്ഷിന്റെ ശബ്ദം കടുത്തു. വേണ്ട, എനിക്കൊന്നും അറിയണ്ട. എന്തായാലും അയാളെ കൊല്ലാൻ മയ്യേട്ടൻ ആരാ? വേണ്ട, ഇനി ഇനി ഇങ്ങനെയൊന്നും വേണ്ട, പ്ലീസ്. ചുറ്റും അത്രയും നിശബ്ദത. ദക്ഷ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. എല്ലാവരും ശ്വാസം അടക്കി വെച്ച് അവരെ നോക്കി നിൽപ്പാണ്. അടുത്ത നിമിഷം മുന്നോട്ടെന്നാഞ്ഞുകൊണ്ടവൻ പീലി എടുത്തുയർത്തി തോളിലിട്ടു. ജയ് കേറി വാ. അത്രയും പറഞ്ഞുകൊണ്ട് പീലിയും കൊണ്ട് മുന്നോട്ട് നടന്നു. ജോലിയും കായും കണ്ണുമിഴിച്ച് നിൽക്കുമ്പോൾ സേവിയും മുസ്തഫയെ അറിയാതെ പുഞ്ചിരിച്ചു പോയി. അപ്പോഴേക്കും വൈദ്യയുടെ അലർച്ച അവിടെ ഉയർന്നു കേട്ടു. കൂടെ ജയ്യുടെ മുരൾച്ചയും. അതൊന്നും കണ്ടു നിൽക്കാനുള്ള ശേഷിയില്ലാതെ ഗായുവും ജൂലിയുടെ കൈ പിടിച്ച് മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. വീട്ടെന്നെ വയ്യേട്ട. കരഞ്ഞിട്ടും കുതിരി നോക്കിയിട്ട് അവളെ വിടാതെ പിടിച്ചുകൊണ്ട് അവൾ ലിഫ്റ്റ് ഇറങ്ങി അവളുടെ റൂമിനുള്ളിലേക്ക് നടന്നു. റൂമിനുള്ളിലെത്തി ഡോർ ലോക്ക് ബട്ടൺ പ്രസ് ചെയ്തു ദക്ഷ അവളെ താഴെ നിർത്തി. ദുഷ്ടനാ മയ്യേട്ടൻ, ഇത്തിരി പോലും എന്നെ കേൾക്കില്ല, ഞാൻ പറഞ്ഞൊന്നും അനുസരിക്കില്ല. പീലി കരഞ്ഞുകൊണ്ട് ബെഡിൽ ചെന്നിരുന്നു. ദക്ഷ അവളെ ഉറ്റുനോക്കി കുറച്ചുനേരം നിന്നു. കരച്ചിൽ തന്നെയാണ്. ഇടക്കും തലക്കും ഓരോന്ന് പറയുന്നുണ്ട്. എല്ലാം തന്നെ കുറിച്ചാണ്. അവളെ അലസമായി നോക്കിക്കൊണ്ട് തന്നെ ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചു മാറ്റി അതൊരു ലോണ്ടറി ബാഗിലേക്ക് ഇട്ടു.
എത്രമാത്രം ക്രൂരനായിട്ടാ ഇങ്ങനെ ഈ വീട്ടിലെല്ലാവരും കണ്ട അയാളെ ജന്തുവിന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്ത് മനുഷ്യന്മാരെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ? കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവനെ നോക്കി ചീറിയതും ദക്ഷ അവൾക്കടുത്തേക്ക് ചെന്ന് കൈമുട്ടിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ച് അവനടുത്തേക്ക് നിർത്തി. പീലി ദേഷ്യത്തോടെ അവനെ കൂർപ്പിച്ച് നോക്കി.
വൈഗ, എന്താ നിന്റെ പ്രശ്നം?
എന്താന്നറിയില്ലേ?
ഇല്ല, അതല്ലേ ചോദിച്ചത്.
ദുഷ്ടനാ മഹിയേട്ടൻ.
Yeah, of course I am. Anything else?
അവന്റെ ശബ്ദമല്ല ഉയർന്നതും പീലി ചുണ്ടുകൂട്ടി പിടിച്ച് വിതുമ്പലടക്കി. അത് കാണി ദീർഘമായി ഒന്ന് നിശ്വസിച്ചവൻ.
വൈഗ, ഞാൻ എന്താണെന്ന് അറിഞ്ഞതല്ലേ നീ എന്നെ സ്നേഹിച്ചത്?
ഇത്തിരി മയമുണ്ടായിരുന്ന അവന്റെ ശബ്ദത്തിൽ കണ്ണു നിറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. ഞാനും ഒരാളെ കൊല്ലെന്നൊക്കെ പറഞ്ഞ് ഇത്ര എളുപ്പം അത് ചെയ്ത് ഒരു കുറ്റബോധം പോലും ഇല്ലാതെ.
Why should I? എനിക്കെന്തിന് റിഗ്രറ്റ് ഫീൽ ആവണം? ഞാൻ അങ്ങോട്ട് ചെന്ന ഒരാളെയും കൊന്നിട്ടില്ല വൈഗ, ദ്രോഹിക്കുന്നുമില്ല. പക്ഷേ ഇവിടെ കയറി വന്ന് എൻ്റെ ആളുകളെ കൊല്ലാൻ നോക്കുന്നവനെ, എന്നെ നിന്റെ വയറ്റിൽ വളരുന്ന നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കി നിന്നെ സ്വന്തമാക്കാൻ കാത്തിരിക്കുന്നവനെ ഞാനെന്തിന് വെറുതെ വിടണം?
ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞു നിർത്തിയതും പീലി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.